മലയാളിയാ?
ആ
ആ, ഞങ്ങളൊരു വീഡിയോ എടുക്കട്ടെ?
ഞങ്ങളേ ഇങ്ങനെ വ്ലോഗ് ചെയ്യുന്നുണ്ട് ഞങ്ങള്.
ആ,
അപ്പൊ ചെറിയൊരു ഏ, ഇത് ഏ, എന്താ പറയാ, ആയിക്കോട്ടെ.
ഒരു നാക്കുളിക എന്നൊക്കെ പറയില്ലേ, ഒരു ചലഞ്ച്.
ആ ഓക്കെ,
ആ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ചെയ്തോട്ടെ. ഏ, എല്ലാവരും ഒന്ന് വരുമോ?
ഏ, എല്ലാരും വരുമോ?
എല്ലാവരും ഒന്ന് നിൽക്കോ? എല്ലാരും വരാം. വേണ്ട,
ഒരു
Thank you for wishes, thank you, thank you.
ബു- ബുദ്ധിമുട്ടുണ്ടോ?
തിരക്കിലാ, ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ പ- പറയുമ്പോ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് തരാം അങ്ങനെ.
ഞാൻ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനോ.
അവിടെ തുടങ്ങിയത് മൂപ്പരമ്മേ.
ആ,
മൂപ്പരോടൊക്കെ മൂപ്പര് ബർത്ത്ഡേ തുടങ്ങിക്കോ.
എന്നാ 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 അവിടെ നിന്ന് തുടങ്ങാം അല്ലേ?
ആ ആ ബർത്ത്ഡേ ബർത്ത്ഡേ.
മൂപ്പർ ബർത്ത്ഡേ എവിടെയാ?
അതെ.
ഓക്കെ. അപ്പൊ ആദ്യം ആദ്യം ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ ആ
എന്തായാലും
ആദ്യം ആദ്യം Happy birthday
എന്താ ചേട്ടന്റെ പേര്?
thank you, thank you, thank you.
എന്താ ചേട്ടന്റെ പേര്?
എന്റെ പേര് അബി, അഭിരാജ്.
അബി.
അഭിരാജ് അല്ലേ?
ഓക്കെ.
അപ്പൊ എന്താ പറയാനുള്ളത്?
ഈ ആന അലറ അലറലോട് അലറൽ അത് പറയോ ഒരു അഞ്ചേട്ടം?
അതെ, പറയാലോ.
പത്തട്ടം പറഞ്ഞോ?
ആന അറല അലറോട് അലറ, ആന അലറോട് അലറ, ആന അലറോട് അലറ, അലറ, ആന അലറോടോട് അലറ.
ഏ, ചെറുതായിട്ട് എവിടെ എവിടെ പഴച്ചു പോയിണ്ട്.
ഓൾറെഡി ഞാൻ ഇപ്പൊ കുളിച്ചിട്ടാ ഫുള്ള് കഴിച്ചു.
മൊത്തത്തില് പോയില്ലേ?
ആ എന്നാലും
അത് മതി, കഴിഞ്ഞു.
കൊഴപ്പില്ല, എന്നാലും നിങ്ങൾ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തില്ലേ?
ആ ട്രൈ കഴിഞ്ഞു.
ചെ- ആ ഓക്കെ. അപ്പൊ ഒരു പ്രോത്സാഹന സമ്മാനം ആയിട്ട്
ആ, എന്തായാലും പിന്നെ ഏട്ടന്റെ ബർത്ത്ഡേ കൂടെ ആയതുകൊണ്ട് നമുക്ക് സമ്മാനം കൊടുക്കാം അല്ലേ?
ഇതാ സമ്മാനമുണ്ട്.
Thank you, thank you, thank you.
Happy birthday.
അപ്പൊ Birthday കാരണം കൊണ്ട് നമുക്ക് എക്സ്ട്രാ ഒരു ഒരു സാധനം കൂടി തരാം.
ഒരു സാധനം കൂടി ഉണ്ട്.
അല്ലേ?
ഇതെല്ലായിടത്തും പോസ്റ്റ് ചെയ്യണം, മാക്സിമം അറിയിക്കണം.
അതെ, എല്ലാ എല്ലായിടത്തും പോസ്റ്റ് ചെയ്യണം, എല്ലായിടത്തും അറിയിക്കണം.
ഉണ്ട്. എന്തായാലും ബർത്ത്ഡേ അല്ലേ, ഇത് ഇരിക്കട്ടെ.
ഇതുണ്ട്.
ഏ
ഏ, ഞങ്ങൾ
ഓക്കെ,
ഹാപ്പി ബർത്ത്ഡേ.
കണ്ടറിഞ്ഞിട്ട് കൊണ്ടുവന്നതാ കേക്കും.
thank you, thank you.
ഉപകാരമില്ലേ?
ഓ,
ആ,
എന്താ എവിടെയോ ഒന്ന് ഇതാവണ പോലെയല്ലോ, എന്തോ ഒരു സംശയം,
എന്തോ പെട്ടെന്ന് കേക്ക് വന്നപ്പോ ഒരു മുഖമൊക്കെ ഒരു ചെറുതായിട്ടൊരു ഏ
എന്തോ ഒരു സംശയമുള്ള പോലെ.
ചെറിയൊരു സംശയം ഇല്ലാതില്ല.
ഏ തുറന്നുകൂടി നോക്കാല്ലേ?
ഏ എന്താ കേക്ക് തന്നെ ആ തുറന്നു നോക്കിക്കോ.
അല്ല, കേക്കാന്നറിയാം, ഇതെന്തായാലും ബോംബൊന്നും ഉണ്ടാവില്ലെന്നറിയാം.
ആ ഏ
അങ്ങനെ പറയാനൊന്നും പറ്റില്ല കേട്ടോ, ഞങ്ങള് കണ്ടന്റ് അങ്ങനെയൊക്കെ ചിലപ്പോ വെച്ചൊന്നും വരും കേട്ടോ.
പിന്നെ ആ പിന്നെ വേറെന്തെങ്കിലും സംശയം ഉണ്ടോ?
ഏ പക്ഷെ പൊട്ടായിരുന്നു മതി, വെച്ചാൽ കുഴപ്പമില്ല, പൊട്ടായിരുന്നു മതി.
ഏ വേറെന്തെങ്കിലും സംശയം ഉണ്ടോ?
സംശയം അത്
വേറെന്തെങ്കിലും
ആ ഏ
ഇതാരും കൊടുത്തേച്ചാണോ?
ആണോ?
ആണോ? അങ്ങനെ തോന്നണ്ടാ?
അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ?
ഞാൻ തോന്നാനില്ല, അങ്ങനെ തോന്നായില്ല.
ഏ തോന്നായികയില്ല.
ഒന്ന് തുറന്നെടുത്തൊക്കെ
ആ, ഞാൻ തുറന്നുതരാം. എന്ത്?
ഇങ്ങനെയൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഓ, ഇത് വൈഫ് കൊടുത്തേച്ചാണോ?
ഏ
വൈഫ് കൊടുത്തേച്ചാണോ? ഇത്
ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായുള്ളൂ.
ആ ഹസ്ബൻഡ് മാത്രമേ കണ്ടു, ഇങ്ങനെ ഒരു സാധനം വേറെ ഉണ്ട്.
ആ, പക്ഷെ ഇങ്ങനെ
ഞാനോ?
ആ
ഏ
അല്ല, ഇവരെല്ലാം കൂടെ എങ്ങനെ എങ്ങനെ വന്നു എന്നുള്ളത് എനിക്ക് അങ്ങോട്ട് കത്തിയില്ല.
കത്തിയില്ല.
അതൊക്കെ വരും.
ആ, വരട്ടെ,
ആ,
ആ
നല്ല കാര്യം.
പിന്നെ ഇത്രയും നല്ല ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുമ്പോ അല്ലേ, ഇത്രയും നല്ല സപ്പോർട്ടായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവുമ്പോ ഞങ്ങൾ ഇവിടെ എത്താണ്ടിരിക്കും അല്ലേ?
കറക്റ്റ് ടൈമിംഗ് ഒക്കെ കറക്റ്റ് ആയില്ലേ? ആ ആ
പിന്നെ സന്തോഷം.
ആ, സന്തോഷം. അപ്പൊ കേക്ക് തുറന്നപ്പോ മനസ്സിലായി വൈഫാണെന്നല്ലേ?
അതെ അതെ അതെ, അപ്പഴാ മനസ്സിലായി.
അല്ലെങ്കിൽ മനസ്സിലാ അല്ലെങ്കിൽ മനസ്സിലായിട്ടില്ല.
അതിന്റെ മുമ്പ് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ എന്തെങ്കിലും പറയാണ്ടാ?
പക്ഷെ നിങ്ങളെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്, ഈ റീൽസ് തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളാണോന്നറിയില്ല,
ആ
ആ
ഇവിടെ ബഹ്റിൽ എങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
എന്നിട്ടും മനസ്സിലായില്ലല്ലേ ഞങ്ങള്.
ആ
നോക്കിയതല്ലേ മൊത്തത്തിൽ പോപ്പുലർ ആയ.
എന്നിട്ട് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചേ, ആ ഞാൻ വിചാരിച്ചു ആദ്യം നൈസായിട്ട് ഫോണും പിടിച്ച് പോണ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മുങ്ങാണ്, മനസ്സിലായിട്ട്.
എന്തായാലും മനസ്സിലായല്ലോ, ഇപ്പൊ മനസ്സിലായല്ലോ. അല്ലല്ല, അപ്പൊ ശരിക്കും ഒരു കോൾ വന്നേ.
ആ
എന്താ ഇപ്പൊ എന്നിട്ട് വൈഫിനോട് പറയാനുള്ളത്?
Love you, thank you.
Experience എങ്ങനെയുണ്ട്? എങ്ങനെ
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, സന്തോഷം.
സന്തോഷായി?
Thank you എല്ലാവരോടും, thank you.
എന്തായാലും ഇവരോടൊക്കെ പറയണ്ട.
ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സ്, നമ്മളെ ഏട്ടന്മാരൊക്കെ തന്നെയാണ്. അപ്പൊ എല്ലാവരോടും സന്തോഷം.
ആ, അർജുന അർജുനൻ അർജുനല്ലേ? ആ ഓക്കെ.
മൂപ്പരാള് നല്ല
അർജുന അതിന്റെ ബാക്കിലല്ലേ?
അതെ,
അഭിനയായിരുന്നു കേട്ടോ. മൂപ്പരാള് നല്ല അഭിനയായിരുന്നു.
ആ, പക്ഷെ എനിക്കിത് മനസ്സിലായില്ല കേട്ടോ ആദ്യം, എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
ആ
ഞാനിപ്പോ ഈ കേക്ക് കണ്ടപ്പോഴാണ് എനിക്ക് കത്തിയത്.
കത്തിയത്.
മനസ്സിലായി.
അതെ, എന്തായാലും thank you, thank you, thank you.
okay എന്നാൽ Okay, thank.